Voice of Glory, yeah.
Praise Lord. വീണ്ടും ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ഗ്രേസ് ഫാമിലിയുടെ വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാം ഒരുമിച്ചായിരിക്കാൻ കർത്താവ് കൃപ ചെയ്തതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും നിങ്ങളോ അത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുന്നത് ഞങ്ങളതിനെ ഗൗരവമായി എടുത്തു എന്നത് കാണിക്കാൻ വേണ്ടിയാണ്. ദൈവസന്നിധിയിൽ ഞങ്ങൾക്കതിന് ഞങ്ങളുടെ മനസാക്ഷിയിലൊരു കുറ്റം ഇല്ലാത്ത വിധത്തിൽ ദൈവത്തോട് അതിനകത്തൊരു ശുദ്ധ മനസാക്ഷിക്ക് വേണ്ടിയാണ് നിങ്ങളെ പ്രാർത്ഥന വിഷയങ്ങൾ എഴുതുകയും നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുന്നത്. പ്രാർത്ഥന വിഷയം നിങ്ങൾക്കുണ്ടെങ്കിൽ ദയവായിട്ട് ഈ കമൻറ്റിനകത്ത് എഴുതുക. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുന്നത് ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്, വലിയ പ്രോത്സാഹനമാണ്. പ്രത്യേകിച്ച് എല്ലാ ദിവസവും ഇങ്ങനൊരു സന്ദേശവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് നിങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് നിങ്ങൾ പറയുന്നത്, ചിലർ എന്നോട് നേരിട്ട് വന്ന് പറഞ്ഞത് പറയുന്നത് വളരെ സന്തോഷം. ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയിലേക്ക് പോവുകയാണ്. ഒരു നിർദ്ദേശം പോലെ ആണ് ഇത് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. സക്സസ്, വിജയകരമായി തീരേണ്ടതിന് നമ്മളിലേക്ക് വരേണ്ട മൂന്ന് പ്രധാന കാര്യം. ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാൻ ബൈബിളിൽ നിന്ന്. സിമ്പിളായി എല്ലാവർക്കും മനസ്സിലാകുന്ന, നമ്മുടെ ക്രൗഡ് ഇപ്പോൾ പൊതു ലോ വെളിയിലുള്ളവർ ഒത്തിരി പേർ ശ്രദ്ധിക്കുന്നത് കൊണ്ട് സിമ്പിളായി പറയുന്ന മൂന്ന് സ്റ്റെപ്പുകൾ. ഒന്നാമത്തേത് ഫ്രീഡമാണ്, സ്വാതന്ത്ര്യം. രണ്ടാമത്തേത് ലക്ഷ്യമാണ്, പർപ്പസ്. മൂന്നാമത്തേത് പൂർത്തീകരിക്കുക, ഫിനിഷിങ്ങിൽ ഫിനിഷ് ചെയ്യുക. ഇത് മൂന്നൂടെ ചേർന്നാൽ നൂറ് ശതമാനം സക്സസ്, വിജയം എന്ന് വിളിക്കാം. ഇതിനകത്ത് ഇതിന് മൂന്നിനും നെഗറ്റീവ് സൈഡിലും പോസിറ്റീവ് സൈഡിലും നമുക്ക് വേണമെങ്കിൽ പോകാം. പോസിറ്റീവ് സൈഡിലാണെങ്കിൽ സക്സസ്സും നെഗറ്റീവ് സൈഡിലാണെങ്കിൽ അത് വൻ പരാജയത്തിൻ്റെ ഓർമ്മകളായും തുടരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒത്തിരി തെറ്റിദ്ധരിച്ച വാക്കാണ് ആളുകൾ, അല്ലെ നാം തെറ്റിദ്ധരിച്ച വാക്കാണ് സ്വാതന്ത്ര്യം എന്ന വാക്ക്. സ്വാതന്ത്ര്യം എന്നത് ഒരു സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ നാം വിചാരിച്ചിരിക്കുന്നത് എന്തും ചെയ്യാം, എന്തും പറയാം, എങ്ങനെയും എന്ന അർത്ഥത്തിലാണ് നമ്മൾ ആ സ്വാതന്ത്ര്യത്തെ മനസ്സിലാക്കുന്നത്, അല്ലെ നാം നമ്മളിൽ ചിലർ അതിനെ മനസ്സിലാക്കുന്നത്. ബൈബിൾ പറയുന്ന സ്വാതന്ത്ര്യത്തിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ അങ്ങനല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിൻ്റെ നേതാവിനോട്, നിൻ്റെ ലീഡറിനോട് ഒരു അടിമ മൂഡിൽ അല്ലെങ്കിൽ ആണെന്ന് നിനക്കങ്ങ് തോന്നിയിട്ട് അത് അതിനകത്തുനിന്ന് അടിമയെന്ന് ഞാൻ പറയുമ്പോൾ ചിലത് അനുസരിക്കേണ്ട വരുന്നത്, അക്കൗണ്ടബിൾ ആയിരിക്കുന്നതൊക്കെ പറ്റാത്തത് കൊണ്ട് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞാൽ എനിക്കിനി തോന്നിയ പോലെ എൻ്റെ മുകളിൽ ആരുമില്ല എന്ന അർത്ഥത്തിൽ സ്റ്റെപ്പ് ചെയ്യുന്ന അപകടകരമായ മേഖലയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മരണത്തോളം വലിയ ദുരന്തമാണ് ഏതാ ഈ അപകടകരമായ രീതിയിൽ നമ്മൾ സ്വാതന്ത്ര്യത്തെ ഉപയോഗിക്കുന്നത്. സ്വാതന്ത്ര്യം നല്ലതാണ്, ലക്ഷ്യം, ക്രമം, അനുസരണം ഇവയൊക്കെ കൃത്യമായി പാലിക്കാൻ നമുക്ക് പറ്റിയാൽ. ഒന്നുകൂടെ പറഞ്ഞാൽ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറത്തു വന്നു. നാനൂറ് വർഷത്തെ അടിമത്തം പൊട്ടിച്ചിട്ട് പുറത്തു വരുന്നു. ഇതിനെ ഫ്രീഡം എന്ന് വിളിക്കാം. സത്യത്തിൽ ഈ ഫ്രീഡം സത്യത്തിൽ അവർക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ഉണ്ടാക്കിയത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറത്തു വന്നത് അവർക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ്. കാരണം ആ ലഭിച്ച ദൈവം കൊടുത്ത സ്വാതന്ത്ര്യത്തെ ഇവർ മിസ്യൂസ് ചെയ്തു. സ്വാതന്ത്ര്യം നമുക്ക് കൂടുതലാവുമ്പോൾ നമ്മളതിനെ ദുരുപയോഗപ്പെടുത്താനുള്ള മനുഷ്യരായതുകൊണ്ട് അതിനുള്ള സ്വാത അതിനുള്ള സാധ്യത കൂടുതലാണ്. കനാൻ നാട്ടിലേക്ക് പോകുന്നതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ ഇവർ ആ പർപ്പസ് മറന്ന്, ആ ലക്ഷ്യം മറന്ന് അവരിപ്പോൾ ദൈവത്തോട് തന്നെ പിണക്കത്തിലോട്ട് പോയിരിക്കുകയാണ്. അവരുടെ സ്വാതന്ത്ര്യം പണ്ട് ഫറവോനോടോ ഫറവോൻ്റെ പട്ടാളക്കാരോടോ എതിര് പറയാത്ത ആളുകൾ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത മഹാദൈവത്തോട് വരെ എതിർത്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം കിട്ടിയ സ്വാതന്ത്ര്യത്തെ അവർ ദുരുപയോഗപ്പെടുത്തി. നാൽപ്പത് വർഷം ആറ് ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. രണ്ട് പേർ മാത്രം കനാൻ നാട്ടിലേക്ക് എത്തിയെന്ന് ബൈബിൾ പറയുന്നു. ഈ ഇറങ്ങി തിരിച്ചവരുടെ ആദ്യ പിതാക്കന്മാരുടെ കൂട്ടത്തിൽ രണ്ട് പേർ മാത്രം. അങ്ങനാണെങ്കിൽ ബാക്കി അത്രയും പേർ നാൽപ്പത് വർഷം കൊണ്ട് മരിക്കാൻ കാരണമായത് ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്തു എന്നതാണ്.
നന്മയ്ക്ക് പകരം ആ സ്വാതന്ത്ര്യം തിന്മയ്ക്കായി കാരണമായി. മുടിയൻ പുത്രൻ്റെ സംഭവം യേശു പറയുമ്പോൾ അവന് വസ്തുവകകളെല്ലാം കൊടുത്ത് സ്വതന്ത്രനാക്കി. ആ സ്വാതന്ത്ര്യം സത്യത്തിൽ അവന് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാക്കി മാറ്റി. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളൊരു സ്വാതന്ത്ര്യത്തിന് അലമുറയിടുമ്പോൾ, ഒറ്റയ്ക്കിനി പോവുകയാണെന്ന് പറയുമ്പോൾ ആ സ്വാതന്ത്ര്യം ദൈവത്തോട് ചോദിക്കണം. അത് അത് ഗുണത്തിനാണോ ദോഷത്തിനാണോ കാരണമാകുന്നതെന്ന്. ഞാൻ എൻ്റെ ശുശ്രൂഷകളിൽ മറ്റുള്ളവരുടെ ശുശ്രൂഷകളിൽ കണ്ടിട്ടുണ്ട്, ഒത്തിരി പേർ, ഒത്തിരി ആളുകൾ ആ സ്വതന്ത്രമായി നിൽക്കണമെന്ന് പറഞ്ഞ് വലിയ ഉപദ്രവം അവരുടെ ലീഡർഷിപ്പിന് കൊടുത്തിട്ട് ശുശ്രൂഷകളിൽ ഇറങ്ങിപ്പോയവർ, കമ്പനികളിൽ നിന്ന് പൊട്ടിച്ചിറങ്ങിയവർ, വീട്ടിൽ നിന്ന് വിവാഹത്തോടുള്ള ബന്ധത്തിൽ മാതാപിതാക്കളെ വേദനിപ്പിച്ച് ചാടിയവർ, പിന്നത്തേതിൽ അവരുടെ ജീവിതത്തിൽ അത് അപകടമായി തീർന്നു എന്ന് കാണാവുന്ന വിധത്തിൽ, തെളിയാവുന്ന വിധത്തിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അന്നേരം ആ സ്വാതന്ത്ര്യത്തെ കൃത്യമായി ഉപയോഗിക്കുക. ലക്ഷ്യം ആണ് അടുത്തത്. നമുക്കൊരു പർപ്പസ് ഉണ്ടാവണം. എന്ത് കാര്യം കേൾക്കുമ്പോഴും ചെയ്യുമ്പോഴും ആ പർപ്പസിൻ്റെ ബേസിൽ വേണം നമ്മൾ ചെയ്യുവാൻ. അക്ഷരാർത്ഥത്തിൽ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ അവരുടെ ഭാവിയുമായി ബന്ധപ്പെട്ട്, അവരുടെ ശുശ്രൂഷകളുമായി ബന്ധപ്പെട്ട്, അവർക്ക് ലഭിച്ച ജോലിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് കർത്താവിന് വേണ്ടി ഒരു ലക്ഷ്യം നമുക്കുണ്ടാകണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഹബക്കൂക്ക് രണ്ടിൻ്റെ രണ്ടിൽ പറയുന്നത് നിങ്ങളുടെ ദർശനം, ലക്ഷ്യം എഴുതണം. പിന്നെ പറയണം വരയ്ക്കണം. എന്ന് വെച്ചാൽ അടുത്ത ഒരു നാൽപ്പത് വർഷം, അടുത്ത ഒരു അറുപത് വർഷം നിങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് സംഭവിക്കണം എന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള വിഷൻ, ആ ലക്ഷ്യം എഴുതണം. പറ്റുമെങ്കിൽ വരച്ചു വെക്കണം നിങ്ങളുടെ വീടുകളിൽ. നിങ്ങൾക്കത് കാണാവുന്ന വിധത്തിൽ എഴുതുക, വരയ്ക്കുക. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് രണ്ടിൻ്റെ രണ്ടിൽ പറയുന്നത്, ഗലാത്യർ രണ്ടിൻ്റെ രണ്ടിൽ പറയുന്നത്, ഞാൻ ആ വിഷൻ അനുസരിച്ച്, ലക്ഷ്യം മനസ്സിലായി വിഷൻ അനുസരിച്ച് ഓടുന്നയാളാണ്. എനിക്ക് തോന്നിയതുപോലെ ഓടുവല്ല, എൻ്റെ ഇഷ്ടപ്രകാരം ഓടുവല്ല, ഒരു വിഷൻ്റെ പുറത്ത് ഞാൻ ഓടുവാണ്, ഒരു ലക്ഷ്യത്തിൻ്റെ പുറത്ത് ഞാൻ ഓടുകയാണ്. ഇന്ന് പകലിൽ എന്നെ കാണുന്നവർ നിങ്ങളെന്ത് ചെയ്താലും ചെയ്യുന്നത് ഒരു വിഷൻ്റെ പുറത്ത് ചെയ്യുക, ലക്ഷ്യത്തിൻ്റെ പുറത്ത് ചെയ്യുക, ലക്ഷ്യം അറിയാവുന്ന ലീഡർഷിപ്പിൻ്റെ കീഴിൽ നിൽക്കുക. നിങ്ങൾ ഒരു കാര്യം ചോദിക്കുമ്പോൾ ആ ലീഡർഷിപ്പിന് നാളെ എന്താണെന്ന് അവർക്ക് പോലും അറിയാത്ത വിധത്തിലുള്ള ലീഡർഷിപ്പ് നിങ്ങളുടെ മുകളിൽ വരുന്നത് മരണത്തെക്കാൾ വലിയ ദുരന്തമാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ലക്ഷ്യമില്ലാത്ത ലീഡർഷിപ്പിൻ്റെ കീഴിൽ നിൽക്കുന്നത് മരണത്തെക്കാൾ വലിയ ദുരന്തമാണ്. അവർക്കൊരു ലക്ഷ്യം ഉണ്ടാകണം. എന്താണ് അവരുടെ മിഷൻ, അവരുടെ വിഷൻ, അവരുടെ മോട്ടിവേഷൻ എന്താണ്, ഇങ്ങനെ അവരുമായി ബന്ധപ്പെട്ട ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടതിനെക്കുറിച്ചൊരു പിക്ചർ ക്ലാരിറ്റി, അതിൻ്റെ ഒരു പിക്ചറിൻ്റെ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അടുത്തത് പൂർത്തീകരിക്കണം. തുടങ്ങി വെക്കുന്നത് പൂർത്തീകരിക്കുന്നവരാകണം. ചിലരെല്ലാം കയറി തുടങ്ങും, എല്ലാം തുടങ്ങിയതുപോലെ ആറുമാസത്തിനകത്ത് പൊട്ടി പകുതിക്ക് വെച്ച് നിർത്തും. അതൊരു ശാപമാണ്. ഒന്നുകൂടെ ആവർത്തിക്കാം, ഇതിനകത്ത് തന്നെ കേൾക്കുന്നവർ, ഒത്തിരി കാര്യം കയറി തുടങ്ങുന്നതിനകത്തല്ല കാര്യം, തുടങ്ങിയത് പൂർത്തീകരിക്കുന്നതിനകത്താണ് കാര്യം. അതിന് വിഷൻ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, അതിന് ഫ്രീഡം വേണം, അതിന് ലക്ഷ്യം വേണം, എന്നാൽ മാത്രമേ പൂർത്തീകരിക്കാൻ കഴിയത്തുള്ളൂ. ദൈവം നിങ്ങളെ ആക്കിയ വിഷനുകൾ പൂർത്തീകരിക്കുന്ന വിധത്തിൽ, ദൈവം നിങ്ങളുടെ കൃപാവരങ്ങളെ അതിൻ്റെ പൂർണ്ണതയിൽ പൂർത്തീകരിക്കുന്ന വിധത്തിൽ കർത്താവ് സഹായിക്കട്ടെ. യേശുവിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ യേശു ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ട് ഒരു പ്രഖ്യാപനം, it is finished, സകലതും നിവൃത്തി വന്നിരിക്കുന്നു. നിങ്ങൾ പൗലോസിനെ ശ്രദ്ധിച്ചാൽ പൗലോസ് ഉത്തരത്തോടി വിഷന്റെ പുറകെ ഓടി ഓടി അവസാനം പറയുകയാണ്, ഞാൻ ഓട്ടം തികച്ചു, it is finished. സത്യത്തിൽ യേശു പറഞ്ഞ വാചകത്തിൻ്റെ ഒരു മറു ഭാഗം പോലെ നമുക്ക് തോന്നും, ഫിനിഷ്ഡ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ നല്ല കാര്യത്തിനായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിനകത്തൊരു ലക്ഷ്യമുണ്ടാകണം. അത് പൂർത്തീകരിക്കാൻ നിങ്ങൾ മനസ്സുകൊണ്ട് ഉറയ്ക്കുക. പകുതിക്ക് വെച്ച് കളയുന്ന കൂട്ടുകാരെ പോലും നിങ്ങൾ കൂട്ടരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരാൾ പലത് സക്സസ് ആകാൻ വേണ്ടി ചെയ്യുന്നു, പലത് പരാജയപ്പെടുന്നു. അത് അതുപോലെ നമുക്കുണ്ടാകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ചെയ്യുന്ന കാര്യം പൂർത്തീകരിക്കുന്ന ആളുകൾ നമ്മുടെ സറൗണ്ടിങ്ങിൽ വരട്ടെ. ഇന്നിവിടെ പറയുമ്പോൾ ഈ വചനം നിങ്ങൾക്ക് വിജയത്തിന്, സക്സസ്സിന് കാരണമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. പകുതിക്ക് വെച്ച് നിർത്തുന്ന പരിപാടികൾ ഇവരിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. ലക്ഷ്യത്തോടെ പോകുവാൻ, അത് പഠനത്തിൽ, ശുശ്രൂഷയിൽ, കരിയറിൽ അവരെ ഉദ്ദേശിച്ച ലക്ഷ്യത്തോട് പോകുവാൻ, അവരുടെ ഡെസ്റ്റിനിയും അവരെയും തമ്മിൽ വളരെ വേഗം അടുപ്പിക്കുന്നതാണല്ലോ ആ ലക്ഷ്യം. അത് ദൈവത്തിൻ്റെ മുമ്പിൽ ആ ലക്ഷ്യം ഇതിനെ ഞങ്ങൾ വെക്കുകയാണ്. ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകട്ടെ. ഇതുവരെ കേൾക്കാത്തടത്ത്, ഇതുവരെ കണ്ടിട്ടില്ല, കാല് കുത്തിയിട്ടില്ലാത്തടത്ത് അവരുടെ കാലും അവരുടെ ശബ്ദവും എത്തട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമാകട്ടെ, വർധനവുണ്ടാകട്ടെ. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ എഴുതുക. ഞാൻ പല സ്ഥലങ്ങളിൽ നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ മിഡിൽ ഈസ്റ്റിൽ, കേരളത്തിലൊക്കെ ശുശ്രൂഷകൾക്കായിട്ട് വരുന്നു. സോഷ്യൽ മീഡിയ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ആ സ്ഥലങ്ങളിൽ വന്നാൽ കാണാനും പ്രാർത്ഥിക്കാനുള്ള അവസരം ഉണ്ടാകും. നാളെ ഇതേ സമയം വീണ്ടും കാണാം. God bless you.
Voice of Glory, yeah.